Hi friends, welcome to Aparna's world. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഇട്ട തിരുപ്പതി വീഡിയോന്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ തിരുപ്പതിയിൽ പോയതിന് ശേഷം ഞങ്ങൾ സന്ദർശിച്ച ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിന്റെ വിവരണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. തിരുപ്പതി ക്ഷേത്ര ദർശനത്തിനോടൊപ്പം തന്നെ നമുക്ക് സന്ദർശിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ശ്രീ കാളഹസ്തി ക്ഷേത്രം. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിൽ കാളഹസ്തിയിലെ സ്വർണ്ണമുഖി നദീതീരത്താണ് ശ്രീ കാളഹസ്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുപ്പതിയിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഞങ്ങളപ്പോൾ തിരുപ്പതി ക്ഷേത്ര ദർശനത്തിന് ശേഷം രാത്രിയാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് പോകുന്നത്. തിരുപ്പതിയിൽ നിന്ന് ടാക്സി വിളിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ രാത്രി ഇവിടെ എത്തിയപ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണ്. കാളഹസ്തി ക്ഷേത്രം മുഴുവൻ നല്ല ദീപാലങ്കൃതമായിട്ട് നല്ല രസമായിട്ട് കാണാൻ പറ്റി. പക്ഷെ നട അടച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രാത്രി ഒരുപാട് വൈകിയാണ് ഇവിടെ എത്തിയത്. പിന്നെ അപ്പോൾ അവിടെ അടുത്തൊരു ഹോട്ടലിൽ റൂം എടുത്ത് നിന്നു. അങ്ങനെ ദാ പിറ്റേന്ന് പുലർച്ചെയാണ് ഞങ്ങൾ ക്ഷേത്ര ദർശനത്തിനായിട്ട് പോകുന്നത്. ഇന്ത്യയിലെ ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് വരാറുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പൂജ എന്ന് പറയുന്നത് രാഹു കേതു ദോഷ നിവാരണത്തിനുള്ള പൂജ, അതുപോലെ കാളസർപ്പദോഷ നിവാരണ പൂജ, അതിനൊക്കെ ഏറ്റവും പ്രസിദ്ധപ്പെട്ട ക്ഷേത്രമാണിത്. പഞ്ചഭൂതങ്ങളിലൊന്നായി വായുവിന്റെ രൂപത്തിൽ ശിവലിംഗത്തെ ആരാധിക്കുന്ന ക്ഷേത്രമാണിത്. പടിഞ്ഞാറോട്ട് ദർശനം ആയിട്ടിരിക്കുന്ന വായുലിംഗമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷ്ഠ. അതായത് ശ്വസിക്കുന്ന ശിവലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിന് മുമ്പിൽ എത്തുമ്പോൾ തന്നെ കണ്ടില്ലേ, ഇതുപോലെ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന ഒരുപാട് കടകളാണ് കേട്ടോ. കർപ്പൂരത്തിന്റെയും മഞ്ഞളിന്റെയും കുങ്കുമത്തിന്റെയൊക്കെ ഗന്ധമായിട്ട് അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു ശരിക്കും ഭക്തിസാന്ദ്രമായൊരു അന്തരീക്ഷമാണ്. പിന്നെ നമുക്ക് ഫോണൊക്കെ ഈ ക്ഷേത്രത്തിന്റെ കവാടം വരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. അവിടെ ഫോണും നമ്മുടെ ബാഗെല്ലാം അവിടെ വെച്ചിട്ടാണ് നമുക്ക് അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അകത്തുള്ള കാഴ്ചകളൊന്നും നമുക്ക് അധികം പകർത്താനൊന്നും പറ്റില്ല. അപ്പോൾ ഇവിടുത്തെ ശിവലിംഗത്തിന്റെ പ്രത്യേകത പറഞ്ഞല്ലോ, ശ്വസിക്കുന്ന ശിവലിംഗമാണെന്ന്. സ്വയംഭൂവായ ശിവലിംഗമാണ് കേട്ടോ. ഏറ്റവും പവിത്രമായ ഒന്നായിട്ടാണ് അതിനെ കരുതുന്നത്. ഇവിടുത്തെ ശിവലിംഗത്തിൽ ഇവിടുത്തെ പൂജാരി പോലും സ്പർശിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അഭിഷേകവും മറ്റും നടക്കുന്ന മറ്റൊരു ശിവലിംഗത്തിലാണ്. മാത്രമല്ല ഇവിടുത്തെ ശ്രീകോ പ്രധാന ശ്രീകോവിലിന്റെ ഉള്ളിൽ വായു പോലും കടക്കുന്നില്ല. പക്ഷേ അവിടെ എപ്പോഴും ഇളകിക്കൊണ്ട് നിൽക്കുന്ന ഒരു നാളം ഈ അത്ഭുതത്തിനൊരു വലിയ ഉദാഹരണം തന്നെയാണ്. പാർവതീദേവിക്കൂടെ പ്രത്യേക നടയുണ്ട്. പാർവതീദേവിയുടെ ജ്ഞാനപ്രസൂനാംബിക ദേവി എന്നാണ് അറിയപ്പെടുന്നത്. പാർവതീദേവിയുടെ ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശനമുണ്ട് കേട്ടോ. അപ്പോൾ ആ ശ്രീകോവിലിന് തൊട്ട് മുമ്പായിട്ടൊരു ഗണപതിയുടെ പ്രതിഷ്ഠയൊക്കെയുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഗണപതിയെ ഊഞ്ഞാലിരുത്തി ആട്ടുകയൊക്കെ ചെയ്യാം. അങ്ങനെ കുറേ വിശിഷ്ടമായ പല പല പൂജാ ചടങ്ങുകളൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ക്ഷേത്രത്തിന് മുമ്പിലുള്ള കവാടമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അവിടെ ലോക്കർ റൂമിൽ ഫോണും ഇതൊക്കെ നമ്മൾ കൊടുത്തിട്ട് വേണം അകത്ത് കയറാൻ. ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്നത് കണ്ടില്ലേ, ഒരു പാതാള ഗണപതി ക്ഷേത്രമാണ് കേട്ടോ. ഗുഹയുടെ ഉള്ളിൽ മുപ്പത്തഞ്ചടി താഴ്ചയിലായിട്ടാണ് ഈ പാതാള ഗണപതി ക്ഷേത്രം ഉള്ളത്. ഇടുങ്ങിയ ഇരുപത്തഞ്ച് പടികൾ ഇറങ്ങി വേണം നമ്മളവിടെ ചെല്ലാൻ. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് കയറുന്ന മെയിനായിട്ടുള്ള പ്രവേശന കവാടത്തിന് ഇടതുവശത്തായിട്ടൊരു പ്രത്യേക വഴിയിലൂടെ വേണം പാതാള ഗണപതി ക്ഷേത്രത്തിലേക്ക് പോകാൻ. ഞങ്ങൾ കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് ഈ ക്ഷേത്രത്തിൽ പോയപ്പം ഈ പാതാള ഗണപതിനെ ഫസ്റ്റ് തൊഴാൻ മിസ് ചെയ്തു പോയി. പക്ഷേ ശരിക്കും നമ്മൾ പാതാള ഗണപതിയെ തൊഴുതിട്ട് വേണം കാളഹസ്തീശ്വരനെ തൊഴാനെന്നാണ് വിശ്വാസം. ശ്രീ അഥവാ ചിലന്തി, ഹസ്തി അഥവാ ആന, കാള അഥവാ സർപ്പം, ഈ മൂന്ന് ജീവികൾ ഈ ഇവിടെ വെച്ചിട്ട് ശിവനെ പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടി മോക്ഷം നേടിയ സ്ഥലമായതിനാലാണ് ഇവിടെ ശ്രീ കാളഹസ്തി എന്നറിയപ്പെടുന്നതെന്നാണ് വിശ്വാസം. സ്കന്ദപുരാണത്തിലും അതുപോലെ ശിവപുരാണത്തിലുമൊക്കെ കാളഹസ്തി ക്ഷേത്രത്തെപ്പറ്റി പരാമർശമുണ്ട്. അർജുനൻ ഇവിടെ വന്നിട്ട് ശിവഭഗവാനെ പ്രാർത്ഥിച്ചു എന്ന് സ്കന്ദപുരാണത്തിൽ പ്രത്യേക പരാമർശമുണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ അകത്ത് ചെല്ലുമ്പോൾ ഒരുപാട് കൊത്തുപണികളും വിവിധ ദേവീ ദേവന്മാരുടെ അപൂർവ ചിത്രങ്ങളുമൊക്കെയുള്ള നവഗ്രഹ മണ്ഡപങ്ങളും അതുപോലെ ഗോപുരങ്ങളുമൊക്കെയായിട്ട് വിശാലമായ ക്ഷേത്രമാണ് ഈ കാളഹസ്തി ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെന്ന് പറയുമ്പോൾ ഈ ഫോണൊന്നും ക്യാമറയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലാത്തതുകൊണ്ട് വീഡിയോസൊന്നും കാ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ശരിക്കും അവിടെ പോയി തന്നെ കാണണം. എ ഡി അഞ്ചാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാരുടെ കാലത്താണ് ഈ ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് പതിനൊന്നാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാർ ക്ഷേത്രം പുതുക്കി പണിതു. പിന്നീട് പതിനഞ്ചാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടത്തിലാണ് ക്ഷേത്രം കൂടുതൽ വികസിച്ചത്. ഈ ക്ഷേത്രത്തിന് പുറത്ത് കാണുന്ന ഒരു നിർമ്മിതിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് പ്രധാന ക്ഷേത്രമല്ല. ഇവിടെ ഇത് വെറുതെ ജസ്റ്റ് ഒരു ഗോപുരം പോലെ മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ പുറത്തൊരു ശിവഭഗവാന്റെ ഒരു ഒരു പ്രതിമയൊക്കെ ഉണ്ട്. അത് കാണുമ്പം നമുക്ക് പെട്ടെന്ന് കോയമ്പത്തൂരുള്ള ആദിയോഗീൻ്റെ അതേപോലെയൊക്കെ തോന്നും. അത് ഇങ്ങനെ വെറുതെ ജസ്റ്റ് ഒരു മണ്ഡപം മാത്രമാണ്. അതിന് ചുറ്റും ഇങ്ങനെ പുൽത്തകിടിയും ഇരിക്കാനുള്ള സ്പേസും ഒക്കെയാണ് കേട്ടോ. പിന്നെ ഈ ക്ഷേത്രത്തിലെ പൂജയെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ ക്ഷേത്രം ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശനിയുടെ അപഹാരകാലത്ത്, അതുപോലെ ശനി, രാഹു, കേതു തുടങ്ങിയ ദശയുടെ ദോഷകാലങ്ങളിലൊക്കെ ഈ ക്ഷേത്രം സന്ദർശിച്ചാൽ അതിൽ നിന്നൊക്കെ നമുക്ക് കുറേയൊക്കെ മുക്തി നേടാൻ സാധിക്കുന്നതാണ് വിശ്വാസം. രാഹു കേതു പൂജ, അതുപോലെ ജാതകത്തിൽ കാളസർപ്പദോഷമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക കാളസർപ്പദോഷ നിവാരണ പൂജയൊക്കെ ഈ ക്ഷേത്രത്തിലുണ്ട്. അതിനൊക്കെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിലെ വഴിപാട് കൗണ്ടറിൽ എഴുന്നൂറ്റി അമ്പത് രൂപ അടച്ചാൽ രാഹു കേതു നിവാരണ ദോഷ നിവാരണ പൂജയ്ക്കായിട്ടുള്ള രസീതും അതുപോലെ പൂജാ സാമഗ്രികളൊക്കെ ലഭിക്കും. അത് കേട്ട് നമുക്ക് ക്ഷേത്രത്തിലെ പ്രധാന മണ്ഡപത്തിലെത്താൻ പറ്റും. ഒരു പുരോഹിതൻ നമുക്ക് പൂജയ്ക്കായിട്ടൊക്കെ നേതൃത്വം വഹിക്കും. അപ്പോൾ അദ്ദേഹം ചൊല്ലിത്തരുന്ന മന്ത്രങ്ങൾ നമ്മൾ ഏറ്റു ചൊല്ലി ഏകദേശം ഒരു മണിക്കൂർ കൊണ്ടാണ് രാഹു കേതു നിവാരണ പൂ ദോഷ നിവാരണ പൂജയൊക്കെ നടത്തുന്നത്. രാവിലെ അഞ്ച് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നട തുറന്നെടുക്കും. ആ സമയത്താണ് ഈ പൂജയൊക്കെ നടത്തുന്നത്. ചൊവ്വ വ്യാഴം ദിവസങ്ങളാണ് ഇവിടെ ഏറ്റവും പ്രധാനം. അതുപോലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് സൂര്യഗ്രഹണ സമയത്തും അതുപോലെ ചന്ദ്രഗ്രഹണ സമയത്തും ഒക്കെ ഈ ക്ഷേത്രം തുറന്നു തന്നെ കിടക്കും. പിന്നെ സാധാരണ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടാണ് ക്ഷേത്രത്തിൽ വരണം എന്നൊരു പൊതുവെ ഒരു നിയമം ഉണ്ടെങ്കിലും എല്ലാവരും എപ്പോഴും അത് പാലിച്ച് കാണുന്നൊന്നുമില്ല. പക്ഷേ രാഹു കേതു അതുപോലെ കാളസർപ്പദോഷ നിവാരണ പൂജ അങ്ങനത്തെ പൂജകൾ നടത്തുന്നവർ എന്തായാലും ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ വരണമെന്ന് അവിടെ പ്രത്യേക നിബന്ധനകളുണ്ട്. ഇനി പ്രധാന ക്ഷേത്രം കൂടാതെ അവിടെ മലയുടെ മുകളിൽ ഭക്ത കണ്ണപ്പ ക്ഷേത്രം, അതുപോലെ ശിവപാർവതിയുടെ ഒരു വലിയൊരു പ്രതിമയും പിന്നെ കുറേ കൽപ്പടവുകൾ കയറിയിട്ട് മലമുകളിൽ അങ്ങനെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. അവിടെയൊന്നും ഞങ്ങളങ്ങനെ പോയിട്ടില്ല. രാത്രി പിന്നെ പുറത്ത് കുറേ കാഴ്ചകളൊക്കെ കണ്ട് കിടന്നു കേട്ടോ. അവിടുത്തെ വിളക്കുകാലിൽ വരെ ശൂലത്തിൻ്റെ ഷേപ്പൊക്കെയാണ് കേട്ടോ. രാത്രി പിന്നെ അവിടെ സ്റ്റേ ചെയ്തു. അവിടുത്തെ ഹോട്ടൽ ഓൺലൈനായിട്ട് നേരിട്ട് നേരത്തെ ബുക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളവിടെ ചെന്നതിന് ശേഷമാണ് റൂം എടുത്ത്. ഒരുപാട് ഹോട്ടലുകളുണ്ട് കേട്ടോ. വളരെ ചെറിയ റേറ്റിലൊക്കെ റൂമുകൾ കിട്ടും അവിടെ. എന്നിട്ട് ഇതാ പിറ്റേന്ന് രാവിലെ ഇനിയിപ്പോൾ ഞങ്ങൾ ചെന്നൈയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊരു ടാക്സി അറേഞ്ച് ചെയ്തു. ടാക്സിയിലാണ് ഇപ്പോൾ ചെന്നൈയിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് ടാക്സിയിൽ പോകാൻ തീരുമാനിച്ചു. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെയൊക്കെ സൗകര്യത്തിനിടയ്ക്ക് നിർത്തിയും ഒക്കെ പോകാമല്ലോ.
KAALAHASTHIയിൽ നിന്ന് ചെന്നൈയിലേക്ക് നൂറ്റി പതിനാറ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറാണ് അവിടത്തേക്കുള്ള യാത്ര. ബസ് അല്ലെങ്കിൽ ടാക്സി സൗകര്യങ്ങളാണ് അങ്ങോട്ടേക്കുള്ളത്. കാരണം KAALAHASTHI ടു ചെന്നൈ ട്രെയിൻ റൂട്ടില്ല. പക്ഷേ ഇഷ്ടംപോലെ ബസ്സുകളുണ്ട് കേട്ടോ. ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് തന്നെ KAALAHASTHI ടു ചെന്നൈ ബസ്സുകളുണ്ട്. അപ്പോൾ സാധാരണ ലോക്കൽ ബസ്സുകളും പിന്നെ അതുപോലെ എ സി ബസ്സുകളൊക്കെ ഉണ്ട് അവിടുത്തെ ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റേഷനിൽ നിന്ന്. പിന്നെ ടാക്സികളാണുള്ളത്. പക്ഷേ ടാക്സി എന്ന് പറയുമ്പോൾ കിട്ടാൻ കുറച്ച് പാടാണ്. കാരണം ഇന്റർ സ്റ്റേറ്റ് പോകാൻ പെർമിറ്റുള്ള ടാക്സികൾക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. കാരണം KAALAHASTHI ആന്ധ്രയിലും ചെന്നൈ തമിഴ്നാട്ടിലുമാണല്ലോ. ഞങ്ങൾ പിന്നെ തലേന്ന് രാത്രി ടാക്സി സ്റ്റാൻഡിലൊക്കെ പോയി അന്വേഷിച്ചിട്ട് ഒരു ടാക്സി കിട്ടി. അങ്ങനെ ടാക്സിയിൽ ഇതാ പോവുകയാണ്. പോകുന്ന വഴി നല്ല രസമുള്ള കാഴ്ചകളാണ് കേട്ടോ. പല സ്ഥലത്തും ഇങ്ങനെ ഒരുപാട് വിശാലമായ കൃഷിസ്ഥലങ്ങളും വയലുകളും ഒക്കെ ആയിട്ട് ഫുള്ള് നിരന്ന സ്ഥലമാണ്. പോകുമ്പോൾ നല്ല രസമാണ്. നമുക്ക് ഏകദേശം ഒരു പാലക്കാടൻ ഗ്രാമങ്ങളിൽ കൂടെയൊക്കെ പോകുന്ന പോലത്തെ ഒരു വ്യൂ ആണ് KAALAHASTHI ടു ചെന്നൈ റൂട്ട്. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഏകദേശം ഒരു മൂന്നര സമയത്ത് ചെന്നൈയിൽ നിന്നുള്ള ട്രെയിനായിരുന്നു ബുക്ക് ചെയ്തിട്ടുള്ളത്. അത് രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പം തൃശ്ശൂരെത്തും.
കുഞ്ചിലു കുഞ്ചിലു കുഞ്ചി കുഞ്ചിലു ഇല്ലു ഇല്ലു കുഞ്ചിലു മിനത്തെ ദേവു മിനത്തെ അമ്പോ.
എന്തായാലും ടാക്സിയിലെ പാട്ടൊക്കെ വെച്ച് നല്ല രസമുള്ള യാത്രയായിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ച് ഉച്ചയ്ക്കൊരു മൂന്ന് മണിക്ക് ചെന്നൈയിൽ നിന്നുള്ള ട്രെയിനാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും തൃശ്ശൂരെത്തും. അപ്പോൾ ആ ട്രെയിൻ ഞങ്ങൾ തിരുപ്പതിയിലേക്കുള്ള യാത്ര പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെന്നൈയിലേക്ക് പോകാൻ മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ KAALAHASTHIയിൽ നിന്ന് ഒന്നെങ്കിൽ തിരിച്ച് റെനിഗുണ്ട എന്ന് പറഞ്ഞ് ആ തിരുപ്പതിയിലുള്ള സ്റ്റേഷനിലേക്ക് തന്നെ പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് ട്രെയിനിൽ വരാം. അപ്പോൾ അവിടെ നിന്ന് ട്രെയിൻ നോക്കിയപ്പം ട്രെയിനിലൊന്നും സീറ്റ് ഉണ്ടായിരുന്നില്ല, എല്ലാം തന്നെ ഫുള്ളായിരുന്നു. അത് അപ്പോൾ പിന്നെയാണ് KAALAHASTHIയിൽ നിന്ന് പിന്നെ അടുത്തുള്ള സ്റ്റേഷൻ എന്ന് പറയുമ്പം ചെന്നൈയാണ്. അപ്പോൾ ചെന്നൈയിൽ നിന്ന് ട്രെയിൻ നോക്കിയത്. അങ്ങനെ ചെന്നൈയിൽ നിന്ന് ട്രെയിൻ കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ചെന്നൈയിലേക്ക് പോകുന്നത് കേട്ടോ. അല്ലാണ്ട് നമുക്ക് ശരിക്കും തിരുപ്പതിയിലേക്ക് തിരിച്ച് വന്നിട്ടും വേണമെങ്കിൽ പോകാം. പിന്നെ ചെന്നൈക്ക് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ പുതിയ കുറച്ച് കാഴ്ചകളും കൂടി കാണാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഒരു ദിവസം എക്സ്ട്രാ കിട്ടുവാണെങ്കിൽ ചെന്നൈയിൽ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാം, മറീന ബീച്ചിലൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അതിനുള്ള ടൈം കിട്ടിയിട്ടില്ല. കാരണം ഞങ്ങൾ തിരുപ്പതിയിൽ ഒരു ദിവസം എക്സ്ട്രാ അവിടെ പോ ദർശനത്തിനൊക്കെ എടുത്തിരുന്നല്ലോ. അപ്പോൾ മുമ്പത്തെ തിരുപ്പതി വീഡിയോയിൽ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം തിരുപ്പതി ഞങ്ങൾ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്യാതെ നേരിട്ട് പോയിട്ട് ടിക്കറ്റ് അവിടെ നിന്ന് എടുത്തിട്ട് ദർശനം നടത്തുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ ടിക്കറ്റ് എടുത്ത് ദർശനം നടത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അങ്ങനെ ടിക്കറ്റ് എങ്ങനെയാണ് കിട്ടുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ മുമ്പുള്ള തിരുപ്പതി വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. അപ്പോൾ അതാ പോകുന്ന വഴിക്കുള്ള ഗ്രാമത്തിൻ്റെയും അതുപോലെ ചന്തയുടെയൊക്കെ കാഴ്ചകളാണ് കേട്ടോ.
അപ്പോൾ പോകുന്ന വഴി ഇടയ്ക്ക് ഇളനീരൊക്കെ കുടിച്ചു. പിന്നെ ഇപ്പോൾ ഇവിടെ അതിനൊക്കെ റേറ്റ് കുറവാണ് നമ്മുടെ നാട്ടിലുള്ളതിനേക്കാളും. പിന്നെ നല്ല ഫ്രഷ് ഫ്രൂട്ട്സും ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ആന്ധ്രാപ്രദേശ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ തമിഴ്നാട്ടിലേക്ക് കയറി. ഇപ്പോൾ ഏകദേശം ഇതാ ചെന്നൈ അടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഇതാ ചെന്നൈ കോർപ്പറേഷൻ്റെ കെട്ടിടമൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ആ തൊട്ടപ്പുറത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷനുള്ളത്. അപ്പം ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആയ സമയത്താണ് കേട്ടോ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ മൂന്ന് മണിക്കാണ് ട്രെയിൻ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇനിയിപ്പം ഫുഡ് കഴിക്കണം. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവിടെ തന്നെ ഹോട്ടലുണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതാണല്ലേ ചെന്നൈ സെൻട്രൽ സ്ക്വയർ, അങ്ങനത്തെ ഇതാ നഗരത്തിൻ്റെ കുറേ കാഴ്ചകളൊക്കെയാണ് കേട്ടോ കാണുന്നത്. പിന്നെ ടൗണിലൊന്നും കറങ്ങാൻ സമയം തീരെയില്ല, കാരണം കറക്റ്റ് സമയത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തുനിന്ന് കാണാനൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ വരുന്നത് കേട്ടോ. അപ്പം അപ്പോൾ ഈ ടാക്സിക്കാരൻ നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. ഇത്തരം തിരുപ്പതിക്ക് പോകുമ്പം അവിടെ നിന്ന് തിരുപ്പതിയിലേക്ക് വിളിച്ച ടാക്സിയും അതുപോലെ ഇപ്പോൾ ഇവിടേക്കുള്ള ടാക്സിക്കാരനും എല്ലാവരും നല്ലൊരു പെരുമാറ്റവും നമ്മളെ കൂടെ പരിഗണിച്ചുകൊണ്ടുള്ള ഡ്രൈവിംഗ് ഒക്കെ ആയിരുന്നു. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷൻ തന്നെയുള്ള ഈ കാണുന്ന റെയിൽ കോച്ച് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് നിന്നാട്ടോ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇവിടെ ആ ട്രെയിനിൻ്റെ ബോഗീൻ്റെ അതേ മോഡലിലുള്ളൊരു റൂമും അതുപോലെ ഓപ്പൺ ആയിട്ടുള്ള സ്പേസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുഡ് നമ്മൾ താഴെ മുകളിൽ എ സിയും താഴെ ഇവിടെ ഓപ്പണായിട്ടും നോൺ എ സിയുമാണ്. പിന്നെ വെജാണ് ഇവിടെ, നോൺ വെജ് ഇല്ല. പക്ഷേ ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു. അപ്പോൾ പിന്നെ റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്താണല്ലോ, അപ്പോൾ എന്തായാലും അവിടെ നിന്നാണ് കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ താഴത്തെ നോൺ എ സിയിൽ ഇരുന്നിട്ടാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇവിടെ ഫുഡ് നമ്മൾ ആദ്യം തന്നെ പോയിട്ട് ബില്ലാക്കിയിട്ട് പിന്നെ നമ്മൾ തന്നെ എടുത്തുകൊണ്ട് വരികയൊക്കെ ചെയ്യണം. പിന്നെ അതിൻ്റെ മുകളിലുള്ള ആ ട്രെയിനിൻ്റെ ബോഗീൻ്റെ ഷേപ്പിലുള്ള ഇതാണ് കേട്ടോ മുകളിലെ എ സി സെക്ഷൻ. അപ്പോൾ അവിടെ കാണാൻ കുറച്ചും കൂടെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അവിടെയെല്ലാം ഒന്ന് ജസ്റ്റ് കയറി കണ്ടു. അപ്പോൾ അവിടെ കുറച്ചും കൂടെ വെറൈറ്റി ഫുഡുകളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും ഞങ്ങൾ ട്രെയിനിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ട്രെയിനിൽ കയറി പിന്നെ ഇപ്പോൾ നമ്മളിതാ തിരിച്ച് പോവുകയാണ് തൃശ്ശൂരേക്ക്. അപ്പോൾ എന്തായാലും ഇത്തവണത്തെ തിരുപ്പതി കാളഹസ്തി യാത്രയൊക്കെ എന്തായാലും നന്നായിട്ട് തന്നെ കഴിഞ്ഞു.
ഇവർക്ക് രണ്ടാൾക്കും ഇവനൊരു വക ചായ, ഇവന് എന്താ വേണ്ട ചായ.
ചേട്ടനെ വിളിക്കണ.
എന്റെ ചേച്ചി കുക്ക്. ദേവുട്ടൻ എന്താ വേണ്ടത്? നമുക്ക് ഒരുമിച്ച് കുക്ക് ചെയ്യാം.
ഏ? ഒരു പീസ് അല്ല, ഇതിന്റെ കൂട്ടില്ല. ആ ചേട്ടനാ.
ആ തണുപ്പ് കുറവാണ്. ചെന്നൈ ടു കേരള യാത്രയും ഇതുപോലെ തന്നെ നല്ല രസമുള്ള കാഴ്ചകളാണ്. പുറത്തൊക്കെ വിശാലമായ നെൽപ്പാടങ്ങളും കൃഷിയിടങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ മലനിരകളും ഒക്കെ ആയിട്ട് നല്ല രസമുള്ള കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഇനി തിരുപ്പതി യാത്ര നടത്തുന്നവർ കാളഹസ്തി ക്ഷേത്രം കൂടി സന്ദർശിക്കാൻ മറക്കണ്ട. കാരണം അവിടെ നിന്ന് അത്ര ദൂരേ ഉള്ളൂ, നാൽപ്പത് കിലോമീറ്റർ ദൂരേ ഉള്ളൂ. അപ്പം അത്രയും പ്രസിദ്ധപ്പെട്ട ഒരു ശിവക്ഷേത്രമാണ്. പഞ്ചഭൂത ശിവക്ഷേത്രങ്ങളിലൊന്നായ ക്ഷേത്രമാണ്. പിന്നെ കാളഹസ്തി ക്ഷേത്രം സന്ദർശിക്കുമ്പം ആദ്യം തന്നെ പാതാള ഗണപതിയുടെ ക്ഷേത്രത്തിൽ കയറാനും ഗണപതി ഭഗവാനെ തൊഴാനും ശ്രദ്ധിക്കണം. കാരണം ആദ്യം പോകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽ ഈ പാതാള ഗണപതിയുടെ കോവിൽ പെടില്ല. കാരണം അത് ലെഫ്റ്റ് സൈഡിലേക്ക് കുറച്ച് നീങ്ങിയിട്ടാണുള്ളത്. കാരണം ഞങ്ങളും ഫസ്റ്റ് ടൈം കഴിഞ്ഞ വർഷം ഇങ്ങനെ പോയപ്പം ഇങ്ങനെ ഒരു പാതാള ഗണപതീൻ്റെ കോവിലുണ്ട്, അവിടെ ആദ്യം കയറി തൊഴണം എന്നൊക്കെ ആദ്യമേ അറിയായിരുന്നു. പക്ഷെ ഞങ്ങൾ കയറുമ്പം ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. കുറച്ചങ്ങ് നീങ്ങി കഴിഞ്ഞപ്പോഴാണ് അതിന് വേറൊരു എൻട്രൻസ് ആയിരുന്നു എന്ന് മനസ്സിലായത്. പിന്നെ ക്ഷേത്ര ദർശനം എല്ലാം കഴിഞ്ഞ് വന്നിട്ടവിടെ തൊഴാൻ ശ്രമിച്ചപ്പോഴും പല പല തടസ്സങ്ങളുണ്ടായിട്ട് തൊഴാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അവിടെ പോകുന്ന ആദ്യം തന്നെ അവിടെ കയറാനായിട്ട് മറക്കണ്ട. പിന്നെ പാതാള ഗണപതിൻ്റെ കോവിൽ പറഞ്ഞ പോലെ പാതാള ഗണപതി പേര് പോലെ തന്നെ ഭൂമിയുടെ അടിയിലേക്കാണ്. ഒരു മുപ്പത്തഞ്ചടി താഴ്ചയിൽ പത്തിരുപത്തഞ്ച് സ്റ്റെപ്പ് ഇറങ്ങി ചെന്നിട്ട് വേണം തൊഴാനായിട്ട്. അപ്പം ഈ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അതുപോലെ നല്ല പ്രായമായവർ, ശ്വാസ പ്രശ്നങ്ങളുള്ളവർക്കൊന്നും അവിടെ തൊഴാൻ അവർ അനുവദിക്കാറില്ല. അപ്പോൾ ആ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കാളഹസ്തി ക്ഷേത്രത്തിൽ തൊഴുത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ തൊഴുന്ന എല്ലാവർക്കും അവിടെ സദ്യയുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. കഴിഞ്ഞ തവണ പോയപ്പോഴും മുതൽ ഇത്തവണ നമ്മൾ കഴിച്ചിരുന്നതിന് ചെറിയൊരു ക്യൂ ഉണ്ട്. ക്യൂ കാണുമ്പോൾ നമ്മൾ കുറേ സമയം എടുക്കുന്നൊക്കെ തോന്നിയാലും പെട്ടെന്ന് പെട്ടെന്ന് ക്യൂ പോകും. കാരണം ഒറ്റ ഇരിപ്പിൽ തന്നെ കുറേ പേർക്ക് ഇരിക്കാവുന്നതാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നവർ ആ കാര്യം മറക്കണ്ട. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോയിൽ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. പിന്നെ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാനും മടിക്കണ്ട. അപ്പോൾ ഇപ്പോൾ സന്ധ്യയൊക്കെ ആവാനായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുറത്ത് ഇരുട്ടാവും. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ട്രെയിൻ തൃശ്ശൂരെത്തുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഇനി അടുത്ത ദിവസം വരാം. അപ്പോൾ അതുവരേക്കും ബൈ.